ഈ മഹാസമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനായി കേരളത്തിൻ്റെ പ്രഗത്ഭനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സലഫി ഗ്രാമത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ജനാബ് പി കെ അബ്ദുറബ് സാഹിബ് നമ്മെ അഭിമുഖീകരിക്കുന്നതിനായി സലഫി ഗ്രാമത്തിൽ എത്തിച്ചേർന്ന വിവരം വളരെ സന്തോഷപൂർവം അറിയിക്കുകയാണ്. ഈ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ പ്രഗത്ഭനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സലഫി നഗറിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നിർവഹിക്കുന്നതിന് വേണ്ടി കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ആദരണീയനായ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, വിദ്യാഭ്യാസ മന്ത്രി ശ്രീ അബ്ദുൾ റബ്ബ്, ഷമീ ഷാനവാസ്, പ്രഗത്ഭരായ നേതാക്കന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, വളരെ അനുഗ്രഹീതമായ ഒരു സന്ദർഭമാണിത്. നാം എന്തുകൊണ്ടും ധന്യരായ നിമിഷങ്ങളാണ് നാം ഇപ്പോൾ നീക്കുന്നത്. നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായ മുഖ്യമന്ത്രിയുടെ പരിപാടി നമുക്കറിയാം വളരെ തിരക്കേറിയതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള, നമുക്ക് നൽകാനുള്ള ഉപദേശങ്ങൾ കേൾക്കാനുള്ള സമയം നീട്ടുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ വിശാലമായ ഇരുപത്തി അഞ്ച് ഏക്കറിലധികമുള്ള ഈ ക്യാമ്പസ്, ഇത് ഈ സ്ഥാപനത്തിന് സംഭാവന ചെയ്ത മഹാനായ മരിച്ചുപോയ കുറിച്ചത്ത് കുടിക്കൽ മീരാൻകുട്ടി സാഹിബ് അവറുകളെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയും അനന്തരം ഈ വിശാലമായ ക്യാമ്പസിൽ ഇത്ര ഉന്നതമായ ഒരു സ്ഥാപനത്തിന് സ്വപ്നം കാണുകയും അത് യാഥാർത്ഥ്യമാകുന്നതിന് പ്രവർത്തിക്കുകയും ചെയ്ത മഹാരഥന്മാരായ കെ പി മുഹമ്മദ് മൗലവി, അതേപ്രകാരം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഇബ്രാഹിം മാസ്റ്റർ തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ ആളുകൾ, തുടർന്നങ്ങോട്ട് Ali Abdul Razak Madani, A P Abdul Khader Maulavi തുടങ്ങിയിട്ടുള്ള നമ്മുടെ സമുന്നത നേതാക്കൾ പടുത്തുയർത്തിയ ഈ സ്ഥാപനം ഇന്ന് വിശാലമായ ഒരു ക്യാമ്പസായി മാറിയിട്ടുണ്ട്. ഒരു സർവകലാശാലക്കൾക്കും ഒരു ജാമ്യക്ക് ഉള്ള എല്ലാ അവസ്ഥ എല്ലാ സൗകര്യങ്ങളും ഈ ക്യാമ്പസിനുണ്ട്. മഹാനായ ഉമർ മൗലവിയായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ ചാൻ വൈസ് ചാൻസലർ എന്നുള്ള നിലക്ക് അധികാരത്തിൽ വന്നിരുന്നത്. തുടർന്ന് ഉന്നതന്മാരായ പണ്ഡിതന്മാർ ഈ സ്ഥാപനത്തെ നയിക്കുകയുണ്ടായി. ഇന്ന് അറബിക് കോളേജ്, തഹ്ഫീദുൽ ഖുർആൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ ഉൾക്കൊള്ളുന്ന pharmacy college, D Ed centre, English school, higher secondary school, reference library, computer centre, Ayurveda hospital, Ayurveda ഔഷധ നിർമ്മാണശാല തുടങ്ങിയിട്ടുള്ള ഒട്ട അധികം മഹാസ്ഥാപനങ്ങളുടെ സമുച്ചയമായി ഇത് നിൽക്കുകയാണ്. അച്ചടക്കത്തിൽ മുന്തി നിൽക്കുന്ന, ധാർമ്മിക നിലവാരത്തിൽ ഉയർന്നു നിൽക്കുന്ന, പരിസര പ്രദേശത്തേക്ക് വെളിച്ചം നൽകുന്ന ഈ ധന്യമായ ഈ സ്ഥാപനത്തിൻ്റെ മുപ്പതാം വാർഷിക സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് ആദരണീയനായ ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അവരുകളെ എല്ലാവിധത്തിലുള്ള ബഹുമാനവും ആദരവും ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും.